സർക്കാർ ആശുപത്രിയിലല്ല വെന്റിലേറ്ററിലാണെന്ന് വ്യക്തമാക്കുന്ന ബജറ്റെന്ന് ഷാഫി പറമ്പിൽ എം പി. രാഷ്ട്രീയ അതിജീവനത്തിനായുള്ള ടൂൾ കിറ്റാണ് ബജറ്റ്. കേരളത്തിൽ നിന്ന് രണ്ട് സഹമന്ത്രിമാർ ഉണ്ടെന്ന് സർക്കാരും ബി ജെ പിയും മറന്നു. ഭരണപക്ഷ എം പിമാരുടെ മുഖത്തും നിരാശ പ്രകടമായെന്നും യുവാക്കളുടെ പ്രശ്നങ്ങളെ ബജറ്റ് അഡ്രസ് ചെയ്യുന്നില്ലെന്നും അദ്ദേഹം വിമർശിച്ചു.
ഒരു യൂണിയൻ ബജറ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ കഴിയാവുന്ന ഒരു കണ്ടന്റും ഇതിനകത്തില്ല എന്നുള്ളതാണ്. ഇത് ഒരു പൊളിറ്റിക്കലി സർവൈവ് ചെയ്യാനുള്ള ടൂൾ കിറ്റാണ്. രാഷ്ട്രീയ അതിജീവനത്തിന് വേണ്ടിയുള്ള ഒരു ടൂൾ കിറ്റ് മാത്രമായിട്ട് ഈ ബജറ്റിനെ മാറ്റി. രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ഒരു കിറ്റല്ല, രാജ്യത്തിന്റെ വളർച്ചയ്ക്കോ യുവാക്കളുടെ അവസരങ്ങൾക്കോ വേണ്ടിയുള്ള നിലപാടുകളല്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് ഒരു വർഷം കൂടെ ഈ സർക്കാർ തുടരണം എന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്തു മാത്രം ഈ യൂണിയൻ ബജറ്റ് എന്ന ഈ കാര്യത്തെ ഇവർ മാറ്റിമറിച്ചിരിക്കുകയാണ്.